മലയാളികൾക്ക് ഏറെ സുപരിചിതരാണ് ഗായികമാരായ അമൃത സുരേഷും അഭിരാമി സുരേഷും. കരിയറിലൂടെ മാത്രമല്ല, വ്യക്തി ജീവിതത്തിലൂടെയും ഇരുവരും ഏറെ ശ്രദ്ധേയരാകാറുണ്ട്. അമൃതയുടെ കുടുംബജീവിതവും സോഷ്യൽ മീഡിയ ചർച്ചകളിൽ നിറഞ്ഞിട്ടുണ്ട്. സ്വകാര്യ ജീവിതത്തിലേക്കുള്ള സോഷ്യൽ മീഡിയയുടെ കടന്നുകയറ്റം നേരിടേണ്ടി വന്നവരാണ് അമൃതയും കുടുംബവും. ജീവിതത്തിലെ ബന്ധങ്ങളുടെ പേരിൽ പലപ്പോഴും സോഷ്യൽ മീഡിയ അമൃതയ്ക്കും കുടുംബത്തിനുമെതിരെ കടന്നാക്രമണം നടത്താറുണ്ട്. നടൻ ബാലയുമായുള്ള വിവാഹമോചനം മുതൽ അമൃതയുടെ സ്വകാര്യ ജീവിതം വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായുള്ള പ്രണയം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരുന്നു ആ പ്രണയം. സൈബർ ആക്രമണത്തെ അമൃതയും ഗോപി സുന്ദറും ചെറുത്തുനിന്നതും വാർത്തയായി. എന്നാൽ പിന്നീട് ഇരുവരും പിരിയുകയും ജീവിതത്തിൽ അവരവരുടെ വഴികളിലൂടെ മുന്നേറുകയും ചെയ്തു. പക്ഷേ സോഷ്യൽ മീഡിയ ഇവരെ വിടാൻ തയ്യാറല്ല. ഇപ്പോഴും ഇവരുടെ ബന്ധത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഇപ്പോഴിതാ അമൃതയെക്കുറിച്ചുള്ള സഹോദരിയുടെ പോസ്റ്റിന് താഴെയും ചിലർ എത്തിയിരിക്കുകയാണ്. യാത്ര കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് മടങ്ങുന്ന അമൃതയുടെ വീഡിയോ പങ്കുവെച്ച് അഭിരാമി കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരുന്നു. വീഡിയോയിൽ അമ്മയെ അക്ഷമയോടെ കാത്തുനിൽക്കുന്ന മകൾ പാപ്പുവിനെയും കാണാം. മനോഹരമായൊരു വീഡിയോയായിരുന്നു അഭിരാമി പങ്കുവെച്ചത്. എന്നാൽ ചിലർ ഈ വീഡിയോയ്ക്ക് താഴെ മോശം കമന്റുമായി പതിവ് പോലെ എത്തി. അടുത്ത ഗോപിയെ പിടിക്കൂ ഊള ഫാമിലി എന്നായിരുന്നു ഒരാളുടെ കമന്റ്. ഇതിന് തക്ക മറുപടി നൽകിയിരിക്കുകയാണ് അഭിരാമി. ഒരു സ്ത്രീയുടെ തെറ്റുകളെ നോക്കി ചിരിക്കാൻ നിങ്ങൾക്ക് നാണമാകുന്നില്ലേ? നിങ്ങൾ തമാശയാക്കി പറഞ്ഞത് ഞങ്ങൾക്ക് സംഭവിച്ച നല്ല കാര്യമല്ല. അത് ഞങ്ങളുടെ കുടുംബത്തെ തകർത്തതാണ്. ഒരാളുടെ മുറിവ് നോക്കി എങ്ങനെ ചിരിക്കാൻ സാധിക്കുന്നു? അതാണോ നിങ്ങളുടെ കുടുംബം നിങ്ങളെ പഠിപ്പിച്ചത്, ഒരാളുടെ വീഴ്ചയെ നോക്കി പരിഹസിക്കാൻ എന്നായിരുന്നു അഭിരാമി ആ കമന്റിന് കൊടുത്ത മറുപടി.